Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറും നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം സാരി ചെയ്യാൻ പറ്റിയതാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ബ്ലൂമിങ് വിചിത്രയിൽ ഈ ഒരു വീവ് പാറ്റേൺ ആണ്. നമ്മൾ നേരത്തെയുള്ള വീഡിയോസിൽ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. നല്ല റെസ്പോൺസ് ഉള്ളൊരു ഫാബ്രിക്കാണ്. ഒരു റീസണബിൾ റേഞ്ചിൽ നമുക്കൊരു സാരി ബ്ലൗസൊക്കെ സെറ്റാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെ ഈ ഒരു വയലറ്റിൽ ഈ ഒരു ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്കൊരു വിത്തൗട്ട് ലൈനിങ്ങിലൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന ഒരു ബ്ലൗസ് പീസാണ്. അല്ലെങ്കിൽ partywear ആക്കാനാണെങ്കിൽ ഇതിൽ തന്നെ ചെയ്യുന്നത് നല്ലതായിരിക്കും. സാരിയും ബ്ലൗസും സെയിം തന്നെ കൊടുത്താലും നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred fifteen and blouse പീസിൻ്റെ മീറ്റർ പ്രൈസ് വരിക one sixty five. Next colour വരുന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു ആ സീക്വൻസിൻ്റെ ഒരു വി പാറ്റേൺ ആണ് പോകുന്നത്. ഒട്ടും സീത്രൂ ആവുന്നതല്ല, നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ കൂടെ റാണി പിങ്ക് ഒക്കെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് കൊടുത്താൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു റാണി പിങ്ക് കളറിലുള്ള ബ്ലൗസ് പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ്. സാരി ക്ലോത്തിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. ഇതിൻ്റെ കൂടെ സെയിം ടോണിലും അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂവിൽ ഈ ഒരു കോമ്പിനേഷൻസ് വി പാറ്റേൺ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five. Next chart വന്നേക്കുന്നതും റാണി പിങ്ക് ആണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് സാരി കുർത്തയൊക്കെ ചെയ്യാനായിട്ട് നല്ലതാണ്. ടോപ്പ് ബോട്ടം വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുത്താൽ നല്ല രസമായിരിക്കും. പലാസോ പെൻസിൽ പാൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ബ്ലൂമിങ് വിചിത്രയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ഓർഗൻസയാണ് ബ്ലൗസ് പീസായിട്ട് നല്ലൊരു വെറൈറ്റി ഫീലിൽ നമുക്കൊരു സാരി ബ്ലൗസ് കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഈ ഒരു ഓർഗൻസ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആൻഡ് ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വരിക one hundred fifteen. Next combination വരുന്നതും നല്ലൊരു പീച്ച് കളറിലാണ്. ഓറഞ്ചിഷ് പീച്ച്, ഒരു ചോക്ലേറ്റ് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റീൻ. ഇതിൻ്റെ കൂടെ ഈ ഒരു ഡിസൈനിലുള്ള ബ്ലൗസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സാരി ബ്ലൗസായിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ബ്ലൗസ് പീസിൻ്റെ ത്രീ ട്വൻറ്റി ഫൈവ്. ഒരു സെമി റോസിൽക്കാണ് ഫാബ്രിക്. ഇത് വെച്ചിട്ടും കുർത്ത ചെയ്യാവുന്ന ക്ലോത്താണ്. ഇങ്ങനെയാണ് സാരിയും ബ്ലൗസും സെറ്റ് ചെയ്തിരിക്കുന്നത്.
സാരി ക്ലോത്തിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിനകത്തും ആ ഒരു സെൽഫായിട്ടുള്ള വ്യൂ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ metre price one hundred fifteen. ഇതിനകത്തും ആ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റ് ക്ലോത്ത് ആണ് ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ മോട്ടീവ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു കളർ ലൈനിങ്ങിൽ കറക്റ്റ് ആ ഒരു സെയിം ടോണിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five. Next chart വന്നേക്കുന്നത് ഡാർക്ക് ഓനിയൻ കളറിലാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ വ്യൂ പാറ്റേൺ ആണ് വന്നത്. നല്ല ഭംഗിയുള്ളൊരു ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന് നമ്മൾ ഈ ഒരു ഫ്ലോറൽസിൽ വരുന്ന ബ്ലൗസ് പീസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. സാരി ക്ലോത്തിൻ്റെ പ്രൈസ് വരിക one hundred fifteen. Next combination വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റീൻ. ഇതിനകത്തും നമ്മൾ ഈ ഒരു ജാൽ ഡിസൈൻ വന്നേക്കുന്ന ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സാരിയും ബ്ലൗസും ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ സാരിയുടെ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ബ്ലൗസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ബ്ലൗസ് പീസിന്റെ വൺ സിക്സ്റ്റി ഫൈവ് ആണ്. സാരി ക്ലോത്തിന്റെ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് ഐറ്റം കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ടൊരു ജാൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക്കാണ്. നല്ലൊരു pale green with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക ടു ഫിഫ്റ്റി പെർ മീറ്റർ. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ഗ്രീൻ ബ്ലൗസ് ഇട്ടിട്ട് നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് നമുക്ക് ഈ ഒരു ഓഫ് വൈറ്റ് കളറിലെ ഹക്കോബ ക്ലോത്ത് വെച്ചിട്ടും നമുക്ക് ബ്ലൗസ് ഇട്ടാൽ ഈ ഒരു സാരി ബ്ലൗസ് ആയിട്ട് നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വരിക ടു എയ്റ്റി പെർ മീറ്റർ. ആ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഒരു ഗ്രേ ആണ്. Dark grey colour with off white combination ആണ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു ഹക്കോബ നല്ല മാച്ചിങ് വരുന്നതാണ്. സാരിയും ബ്ലൗസായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഹക്കോബ ക്ലോത്തിന്റെ metre price two eighty per metre. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിന്റെ metre price two fifty per metre. Next chart lavender ഷെയ്ഡിലാണ്. ഇതിനകത്തും ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ജാൽ വർക്കാണ്. ഇതിനകത്തൊരു സീക്വൻസിന്റെ വർക്ക് കൂടാണ് പോയേക്കുന്നത്. Metre price two fifty per metre. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ഹക്കോബ തന്നെ ബ്ലൗസ് പീസ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു ജാൽ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെയും width forty four, metre price വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസ് തന്നെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ബ്ലൗസ് പീസിന്റെ metre price two eighty per metre. Next hakoba cloth നോക്കാം. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഫുള്ളായിട്ടൊരു സർക്കിൾ പാറ്റേണിലുള്ള ആ ഒരു ഹോളുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ ആണ്. നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്ക് നല്ല ഭംഗിയായിരിക്കും. ഒരു ഷർട്ട് കോളർ കൊടുത്തിട്ട് ഒരു പഫ് സ്ലീവ് ഒക്കെ വെച്ച് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്ത ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് ടു ടെൻ ആണ്. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും നല്ല ഇതും നല്ലൊരു കളർ ചാർട്ടിലാണ്. ബേസ് കളർ ഒരു കേരള ക്രീമാണ് വിത്ത് ആ ഒരു ഓറഞ്ചിഷ് പീച്ച് കളറിലുള്ള ആ ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോത്തിൻ്റെ വ്യൂ. ഇതിൻ്റെ metre price two ten. Next combination വന്നേക്കുന്നതും ആ ഒരു ഒരു യെല്ലോ, ലൈറ്റർ യെല്ലോയിൽ ആ ഒരു ഓറഞ്ച് കളറിലുള്ള ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെയും width forty four, metre price വന്നേക്കുന്നത് ടു ടെൻ ആണ്. ഈ ഒരു സർക്കിൾ മോട്ടീവ്സ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ വിത്ത് പീച്ച് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ് ഈ ഒരു ഹക്കോബ ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two ten. Next cotton indigo collection ആണ്. ഇതിൽ വൺ സൈഡ് കട്ട് വർക്ക് ആണ് വന്നേക്കുന്നത്. അത് ഫോർട്ടി എയ്റ്റ് ആണ് ഇതിന്റെ വിഡ്ത്ത് വരിക. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി. കുർത്ത ചെയ്യാനായിട്ട് നല്ലതാണ്. ഇത് അപ്പർ പാർട്ടിൽ നമുക്ക് ഈ ഒരു ഹോൾസ് ഉള്ളത് കൊടുത്ത് അതിന്റെ സ്ലീവ്സിലും ഒക്കെ കൊടുത്തിട്ട് ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഇൻഡിഗോ ചാർട്ട് തന്നെയാണ്. ഇതിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ വരുന്നത്. ഇതും കുർത്തയ്ക്ക് കുർത്ത ചെയ്യാനായിട്ട് ബെസ്റ്റ് ആണ്. അതുപോലെ തന്നെ ബ്ലൗസ് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. നെക്സ്റ്റ് ഐറ്റം ഹക്കോബ ക്ലോത്ത് ആണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക two sixty five, forty four width. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ഒരു അജ്രക് ഡിസൈൻ ആണ് ഹക്കോബയിൽ വന്നേക്കുന്നത്. ഡിജിറ്റൽ ഡിസൈൻ ആണ്. ഈ ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two sixty five. Next chart നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ബുട്ട വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. Metre price hundred per metre. Next chart വന്നേക്കുന്നതും black വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ലൈൻസിലാണ് ഇതിന്റെ വി പാറ്റേൺ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ഹൺഡ്രഡ് ഒൺലി. ഇതിന്റെ ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെയും വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് ക്ലോത്ത് വന്നേക്കുന്നത് നല്ലൊരു ചോക്ലേറ്റ്, ലൈറ്റർ ചോക്ലേറ്റ് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു ജാൽ ഡിസൈൻ ആണ്. ഇതൊരു സെമി മസ്ലിനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price one ninety five ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ കൂടെ ഇതിന്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ബോട്ടവും അവൈലബിൾ ആണ്. ഇത് വെച്ച് നമുക്ക് ടോപ്പ് മേക്ക് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ്.
Muslin fabric next chart വന്നേക്കുന്നത് ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഇതൊരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇത് ഫിഫ്റ്റി എയ്റ്റ് വിഡ്ത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്ലിറ്റഡ് കുർത്തയ്ക്ക് ഇതിന്റെ ഹാഫ് പാർട്ട് വെച്ചിട്ട് നമുക്ക് ഒരു കുർത്ത മേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു വൺ സിക്സ്റ്റി ഫൈവ് അല്ലെ വൺ സെവൻറ്റി ഫൈവ്, നല്ല ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഒരു വൺ സെവൻറ്റി ഫൈവില് നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു കുർത്ത ചെയ്യാൻ പറ്റും. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five. Next item pure viscose georgette ആണ്. അതിൽ തന്നെ ഈ ഒരു ബത്തിക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു lighter grey with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുർത്ത ചെയ്യാനും അതുപോലെ ദുപ്പട്ടയാക്കാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇവൻ സാരിക്ക് ഇത് നല്ലതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു ഒരു സഫയർ ഗ്രീൻ ആണ് കളർ വന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ബത്തിക് ഡിസൈൻസ് വന്നേക്കുന്ന ഐറ്റം ആണ്. കുർത്ത ചെയ്യാനായിട്ടൊക്കെ നല്ല ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലാവൻഡർ ആണ്, വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ. മീറ്റർ പ്രൈസ് വരിക ടു ഫിഫ്റ്റി. നെക്സ്റ്റ് ഐറ്റം ഒരു SEMI SILK ഫാബ്രിക്കിൽ ഒരു വ്യൂ പാറ്റേൺ ആണ്. നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ഗ്രീൻ ആണ്, ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ്. നമ്മളൊരു റണ്ണിങ് മീറ്ററിൽ എടുക്കുമ്പോൾ ഇത് വെർട്ടിക്കൽ സ്ട്രൈപ്പിൽ തന്നെ കിട്ടുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ. ഇതിന്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് നെക്സ്റ്റ് വി പാറ്റേൺ ആണ്. നല്ലൊരു റാണി പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. ഇതിന്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും നയൻറ്റി പെർ മീറ്റർ. ഈ ഒരു വി പാറ്റേൺ ആണ് ഇതിൽ വരിക. നെക്സ്റ്റ് വന്നേക്കുന്ന ഐറ്റവും ഈ ഒരു SEMI SILK ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂവിഷ് ആ ഒരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇത് നമുക്കൊരു കുർത്ത മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഈ ഒരു ചെക്ക് ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. Metre price ninety per metre. Next വന്നേക്കുന്ന കളറും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഈ ഒരു ചെക്ക് പാറ്റേൺ ആണ് ഇതിലും ഫുള്ളായിട്ട് വരിക. ഇതിൻ്റെ metre price ninety only, forty four width. Next ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ് ഈ ഒരു പാറ്റേണിൽ. ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഒരു SEMI SILK ഫാബ്രിക് ആണ്. ഇത് നമുക്ക് ലൈനിങ് കൊടുത്തിട്ട് കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെയും view. Metre price ninety only. Next item cotton fabric ആണ്. ഇതിനകത്തൊരു ജക്കോട്ട് വീവിംഗ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു സൺസെറ്റ് യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. ഇത് കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നമുക്ക് ടോപ്പ് ബോട്ടം വേണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ninety only, forty four width. Next item indigo collection ആണ്. ഇതിൽ തന്നെ ഒരു കാത്ത ലൈൻസുമാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡയഗണൽ ഡിസൈൻ പ്ലസ് ആ ഒരു കാത്ത സ്റ്റിച്ചസ് ആണ്. ഇത് കുർത്തയ്ക്ക് ഹാപ്റ്റി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five, forty four width.
നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ജയ്പൂർ കോട്ടൺ ആണ്. നല്ലൊരു മെറൂൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. Width forty four, metre price വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടണിൽ തന്നെയാണ്. ഇത് നമുക്കൊരു കോട്ട് സെറ്റ് പോലെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഈ ഇതിലും ഈ ഒരു ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പേസ്റ്റൽ പിങ്ക് ആണ് വിത്ത് ആ ഒരു പേർപ്പിൾ കോമ്പിനേഷൻ ആണ്. ഇതിൻ്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഫാബ്രിക്കാണ്. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ഷെയ്ഡാണ്, പേസ്റ്റൽ പീച്ച് ആണ്. കളർ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും ഒരു ഫ്ലെക്സ് കോട്ടൺ ആണ്. നല്ലൊരു yellow with maroon, reddish maroon ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. Metre price one sixty five. Next വരുന്നത് ഇനി ടു പീസ് കളക്ഷൻ ആണ് കാണുന്നത്. നല്ലൊരു പിങ്ക് ആണ്, പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ടോപ്പിൽ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ജാൽ ഡിസൈൻ ആണ്. ഇത് വെച്ചിട്ട് തന്നെ ടോപ്പ് ബോട്ടം നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയാണേലും നല്ല ഭംഗിയായിരിക്കും. ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. രണ്ടിലും കാത്ത ലൈൻസ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേ വിത്ത് കോഫി ബ്രൗൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ബോട്ടമായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് ബോട്ടം നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. Metre price one sixty five. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറും നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.